ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ ശ്രേയയോട് അപ്പച്ചി പറയാണ്, അവൾ കള്ളത്തരം പറഞ്ഞതാണ്, പൊള്ളുന്ന ക്രീമൊന്നുമില്ല, എന്നോട് പറ്റിച്ച് രാസനാമമൊക്കെ പറഞ്ഞതാണെന്ന് സൂചിപ്പിക്കുന്നു. ശ്രേയ അപ്പോൾ പറയണ, അപ്പച്ചിക്ക് ഇത്രമാത്രം ഡൗട്ടുണ്ടെങ്കിൽ അപ്പച്ചി ആ ക്രീം വാങ്ങിയിട്ട് മുഖത്ത് പുരട്ടാൻ പറയുന്നു. അപ്പച്ചി അപ്പോൾ പറയണ, എൻ്റെ സുന്ദരമായ മുഖം പോകണമെന്നാണോ ശ്രേയ ആഗ്രഹിക്കുന്നതെന്ന്. അപ്പച്ചി അപ്പോൾ പറയാണ്, അതൊന്നും വേണ്ട, ഞാനൊരു ഐഡിയ കണ്ടിട്ടുണ്ട്. മാളുവിനെ കൊണ്ട് ക്രീം മിക്സ് ചെയ്യിപ്പിക്കും, എൻ്റെ മുഖത്ത് പുരട്ടും, അതിൻ്റെ കൂടെ എൻ്റെ കയ്യിലും പുരട്ടും, കയ്യിലെ ഞാൻ കഴുകും, കഴുകുമ്പോൾ പൊള്ളിയിട്ടില്ലെങ്കിൽ അപ്പോൾ അവളോട് ചോദിക്കാമല്ലോ എന്നൊക്കെ പറയാണ്. അപ്പച്ചിയാണെങ്കിൽ ശ്രേയ പോയി കഴിഞ്ഞിട്ട് വിചാരിക്കുകയാണ്, അവളാണെങ്കിൽ ചാക്കോ സാറിൻ്റെ മുന്നിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടിയുള്ള കള്ളക്കളിയായിരുന്നു, അവളുടെ കാമുകനെയും ഞാൻ ഉറപ്പായിട്ടും പിടിക്കുമെന്നൊക്കെ വിചാരിക്കുന്നു. മാളുവാണെങ്കിൽ ഇവർ സംസാരിക്കുന്നത് കേട്ടിട്ട് മനസ്സിൽ വിചാരിക്കുകയാണ്, അപ്പച്ചി ക്രീം ചോദിച്ചിട്ട് വരുമ്പോൾ നല്ല പണി കൊടുക്കണമെന്ന്. അപ്പച്ചിയാണെങ്കിൽ മാളുവിൻ്റെ അടുത്ത് ക്രീം ചോദിച്ച് ചെല്ലുകയാണ്. മാളുവാണെങ്കിൽ എല്ലാ ക്രീമും മിക്സ് ചെയ്തതിന് ശേഷം അതിനകത്ത് ചുണ്ണാമ്പ് ആഡ് ചെയ്യുകയാണ്. മാളു പറയുന്നുണ്ട് ഈ ക്രീമാണ് കുറച്ച് പൊള്ളാൻ ചാൻസ് ഉള്ളതെന്ന്. അപ്പച്ചി പക്ഷെ അത് വിശ്വസിക്കുന്നില്ല. മനസ്സിൽ വിചാരിക്കുകയാണ് ഇവൾ കള്ളം പറയുകയാണെന്ന് കരുതിയിട്ട് അപ്പച്ചി ആ ക്രീം വാങ്ങിയിട്ട് മൊത്തം ആ ക്രീമിനകത്തേക്ക് മിക്സ് ചെയ്യുകയാണ്. ചുണ്ണാമ്പ് മൊത്തമാണെങ്കിൽ ആ ക്രീമുമായിട്ട് മിക്സ് ചെയ്യുന്നു. ഇന്ന് മാളുവിൻ്റെ കള്ളത്തരങ്ങളെല്ലാം തെളിയിക്കണമെന്ന് പറഞ്ഞിട്ടാണ് മിക്സ് ചെയ്യുന്നത്. മാളുവാണെങ്കിൽ മനസ്സിൽ സ്വയം പറയാണ്, ഈ രക്തത്തിൽ എനിക്കൊരു പങ്കുമില്ല, ഞാൻ കുറച്ച് ചുണ്ണാമ്പ് പുരട്ടണമെന്നാണ് വിചാരിച്ചത്, പക്ഷേ അപ്പച്ചിയാണെങ്കിൽ ഫുള്ളെടുത്ത് അതിൽ മിക്സ് ചെയ്തെന്നൊക്കെ. അപ്പച്ചിയാണെങ്കിൽ ക്രീം മുഖത്തും അതുപോലെ കൈത്തണ്ടിലുമെല്ലാം പുരട്ടുകയാണ്. മാളുവാണെങ്കിൽ കണ്ണടച്ച് നിൽക്കുകയാണ്, ഇപ്പം നിലവിളി കേൾക്കാമെന്ന് ഓർത്തിട്ട്. അപ്പച്ചിയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, എൻ്റെ അടുത്ത് ഈ കള്ളത്തരമൊന്നും വേണ്ട, ഇപ്പം നിന്നെ കാണിച്ചു തരാം, ഇതിലൊന്നുമില്ല എന്ന്. പെട്ടെന്ന് തന്നെ അപ്പച്ചിക്ക് മുഖം പൊള്ളുകയാണ്. അപ്പച്ചി ബഹളം വെക്കുകയാണ്, അയ്യോ എനിക്ക് ഭയങ്കരമായിട്ട് പൊള്ളുന്നേ, പെട്ടെന്ന് ആംബുലൻസ് വിളിക്കുന്നൊക്കെ പറയാണ്. അപ്പച്ചിയുടെ ബഹളം കേട്ടിട്ട് ശ്രേയ അവിടേക്ക് വരുന്നു. എന്തു പറ്റിയെന്ന് ചോദിക്കുന്നു. മാളു അപ്പോൾ പറയണ, ക്രീം എടുത്ത് തേച്ചതാണ്, അപ്പച്ചിക്ക് അലർജി ഉണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ട് പൊള്ളുകയാണെന്നൊക്കെ പറയുന്നു. ശ്രേയ ചോദിക്കുകയാണ്, ഇനി എന്ത് ചെയ്യണമെന്ന്. മാളു അപ്പോൾ പറയാണ്, അത് കഴുകി കളഞ്ഞിട്ട് വേറൊരു ക്രീം തേച്ചാൽ മതിയെന്ന്. ശ്രേയ പറയുന്നുണ്ട്, ഇനിയെങ്കിലും ഇല്ലാത്ത സംശയങ്ങളൊക്കെ മാറ്റിക്കോണമെന്ന്. അപ്പച്ചി പറയാണ്, ഇനി എനിക്കൊരു സംശയവുമില്ല എന്ന്. അപ്പച്ചിയാണെങ്കിൽ മുഖം കഴുകിയിട്ട് വന്നിട്ട് മുഖം പുകയുകയാണ്. അപ്പച്ചി മനസ്സിൽ വിചാരിക്കുകയാണ്, ഇനി മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ പോകരുത്, പോയാൽ ഇങ്ങനെ മുഖം പുകയുമെന്നൊക്കെ വിചാരിക്കുന്നു. ആളുവാണെങ്കിൽ പുകച്ചിൽ മാറാൻ വേണ്ടിയാണെങ്കിൽ അപ്പച്ചിയുടെ മുഖത്ത് ബാം പുരട്ടി കൊടുക്കുകയാണ്. സുകുമാരങ്കിളും ശ്രേയയുമാണെങ്കിൽ ഈ കാണിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. ശ്രേയ സുകുമാരങ്കിളോട് പറയാണ്, അവൾ എത്ര പെട്ടെന്നാണ് വേണ്ടപ്പെട്ടവരോടൊക്കെ അടുക്കുന്നതെന്ന്. പക്ഷേ അത് അങ്കിൾ കാര്യമാക്കാതെ അവിടെ നിന്ന് പോവുകയാണ്. സുകുമാരങ്കിൾ വിഷമിക്കുന്നത് കണ്ടിട്ട് ശ്രേയ എന്തു പറ്റിയെന്ന് ചോദിക്കുകയാണ്. സുകുമാരങ്കിൾ പറയാണ്, നിങ്ങളോടെല്ലാം അവൾ കുറച്ച് അടുത്തിട്ടുണ്ട്, പക്ഷേ എന്നോട് ഇതുവരെ ഒരടുപ്പവും കാണിച്ചിട്ടില്ല, എന്നെ അച്ഛാന്ന് പോലും വിളിച്ചിട്ടില്ല എന്നൊക്കെ പറയാണ്. ശ്രേയ പറയാണ്, അതൊക്കെ ശരിയാകും, അവളുടെ മനസ്സിലാണെങ്കിൽ അച്ഛനും അമ്മയും അവളെ വളർത്തിയവരാണ്, അവൾക്ക് കൂടപ്പിറപ്പില്ലാത്തത് കൊണ്ടായിരിക്കും ചിലപ്പോൾ എന്നോട് പെട്ടെന്ന് അടുത്തത്.
അവളെ ഉറപ്പായിട്ട് മാറ്റിയെടുത്ത് അങ്കിളുടെ മുന്നിൽ നിർത്തുമെന്നൊക്കെ ശ്രേയ ഉറപ്പ് കൊടുക്കുന്നു. മാളു ആണെങ്കിൽ അപ്പച്ചിയെ സോപ്പിടുകയാണ്, ശ്രേയയുടെ അമ്മയുടെ കഥകളൊക്കെ അറിയാൻ വേണ്ടിയാണ്. എന്നിട്ട് ആ സ്വപ്നവുമായി തനിക്ക് എന്ത് ബന്ധമുണ്ടെന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി. അപ്പച്ചി പറയാണ്, നന്ദിനി ഒരു അനാഥയായിരുന്നു. ഏട്ടൻ വിവാഹം കഴിച്ചത് സമൂഹ വിവാഹത്തിലൂടാണ്. ഏട്ടൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ആരും ഏട്ടൻ ഒരു പെൺകുട്ടിയും കൊടുക്കില്ലായിരുന്നു. കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു കോളിംഗ് ബെൽ കേൾക്കുകയാണ്. അപ്പച്ചി പറയാണ്, കഥയുടെ ഫ്ലോ പോയെന്ന് പറഞ്ഞിട്ട് ഡോർ പോയി തുറക്കുന്നു. അപ്പച്ചി വാതിൽ തുറക്കുമ്പോൾ കൊച്ചു ഡോക്ടറിനെയാണ് കാണുന്നത്. കൊച്ചു ഡോക്ടറാണെങ്കിൽ ഞാൻ ഡെലിവറി ബോയ് ആണ്, ഒരു കൊറിയറുമായിട്ട് വന്നതാണെന്ന് പറയുന്നു. തുമ്പിയാണെങ്കിൽ കൊച്ചു ഡോക്ടറിനെ കണ്ടിട്ട് അപ്പച്ചി അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്, അടുക്കളയിൽ എന്തോ കരിയുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. കൊച്ചു ഡോക്ടർ തുമ്പിയോട് പറയാണ്, ഞാൻ നിനക്ക് മൊബൈൽ തരാൻ വേണ്ടി വന്നതാണ്. ഇതിലാണെങ്കിൽ മാമൻ്റെയും മാമിയുടെയും നമ്പർ സേവ് ചെയ്തിട്ടുണ്ട്. നീ വിളിക്കാത്തത് കൊണ്ട് അവർ ഭയങ്കര ടെൻഷനിലാണ്, പെട്ടെന്ന് തന്നെ വിളിക്കണമെന്ന് പറയുന്നു. തുമ്പി പറയാണ്, ഞാൻ വിളിച്ചോളാം, എൻ്റെ സ്വപ്നത്തിൻ്റെ അർത്ഥം ഞാൻ അവരോട് ചോദിച്ചോളാമെന്നൊക്കെ പറയുന്നു. കൊച്ചു ഡോക്ടറാണെങ്കിൽ അവിടെ നിന്ന് പോവുകയാണ് മൊബൈൽ കൊടുത്തിട്ട്. അപ്പോഴേക്കും അപ്പച്ചി തിരിച്ചു വരുന്നു. അപ്പച്ചി പറയാണ്, അടുക്കളയിലൊന്നും കരിഞ്ഞിട്ടില്ലായിരുന്നുവെന്ന്. അപ്പച്ചിയാണെങ്കിൽ തുമ്പിയുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ കണ്ടിട്ട് ചോദിക്കുകയാണ്, നിന്റെ മൊബൈലാണെങ്കിൽ കളഞ്ഞു പോയെന്നല്ലേ മുൻപ് പറഞ്ഞിരുന്നത്, അപ്പോൾ ഇതേതാണെന്ന് ചോദിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.